ഒരു കവിത ഇനിയും ഒരു കാലം എന്ന് കേകയിൽ എഴുതിയപ്പോൾ വൈലോപ്പിള്ളി മാഷ് പറഞ്ഞു, രണ്ട് ഗണത്തിലും ഗുരുവില്ല, തെറ്റി എന്ന് പറഞ്ഞു. രണ്ട് ഗണത്തിലും ഗുരുവില്ല, ഇനിയുമൊരു രണ്ട് ഗണം, അതിൽ ഗുരുവില്ല. ഗുരു ഒന്നെങ്കിലും വേണം മാറാതെ ഓരോ ഗണത്തിലും എന്നാണ് കേകയുടെ നിയമം. ഗുരുവില്ല, തെറ്റി എന്ന് പറഞ്ഞു വൈലോപ്പിള്ളി മാഷ്. അപ്പം ഞാൻ ചോദിച്ചു, അപ്പോൾ വള്ളത്തോൾ എഴുതിയിട്ടുണ്ടല്ലോ, ഒടുവിൽ ഒരുവിധം ഒന്ന് കണ്ണടച്ചപ്പോൾ ഒടുവിലൊരുവി, അത് അതിലെവിടെയാണ് ഗുരു എന്ന് ചോദിച്ചു. അപ്പോൾ വൈലോപ്പിള്ളി മാഷ് ചിരിച്ചോണ്ട് പറഞ്ഞു, നീ അത്ര ആവട്ടെ, ഇപ്പം ശരിക്കും എഴുതി പഠിക്ക് എന്ന് പറഞ്ഞു. അങ്ങനെയൊക്കെ ഉള്ളൂ. ഒരു കവിതയിൽ, അന്ന് എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സേ ഉള്ളൂ.